ഹായ് ഡിയേഴ്സ്, welcome. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് പൂക്കൾ കാണിച്ചു തരട്ടെ. ഇതൊരു ചെറിയ കമ്പ് ചുമ്മാ മണ്ണിൽ കുത്തിവെച്ചതായിരുന്നു. പിന്നെ ഒരു പത്തിരുപത് ദിവസം ഞങ്ങൾ തൃശ്ശൂരായിരുന്നു. വന്നപ്പോൾ കണ്ട ഈ കാഴ്ച മറക്കാനായില്ല. നിറയെ പൂവിട്ട് അടിപൊളിയായിരുന്നു. ഇത് ഞങ്ങളുടെ തെച്ചിപ്പൂ. ഒരുപാട് ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാവാറുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കടലാസ് പൂവ്. ഇപ്പം ഇത്രയും വലിപ്പം വെച്ചു. ഞങ്ങളുടെ കൂളിക്കാവിലെ ഉത്സവത്തിന് ഈ ചെടി ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയാണ് പൈങ്കിളിയുടെ മാത്രം മുല്ലപ്പൂ. ഇത് അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ ഇത് നിറയെ പൂവിടാറുണ്ട്. നല്ല ഭംഗിയാണിതിന്. എനിക്കും പൈങ്കിളിക്കും ഒരുപാട് ഇഷ്ടമാണ് ഈ മുല്ലപ്പൂ. മൂന്ന് നാല് പൂക്കൾ അട്ടിക്കാണ് ഇത് ഉണ്ടാവുക. ഒരു പൂവ് തന്നെ മൂന്ന് നാല് സിംഗിൾ പൂവാക്കി മാറ്റാൻ പറ്റും. എന്തായാലും ഇത് അടിപൊളിയാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൈങ്കിളിക്ക് മാല കെട്ടി കൊടുക്കാറുണ്ട്. അവൾക്ക് പൂ ചൂടാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇതൊക്കെ ആ പൂവിൻ്റെ മാലയാണ്. സൂപ്പറല്ലേ? പിന്നെ ഈ പൂവ് എല്ലായിടത്തും കാണും. മുന്നിലും ബാക്കിലും ഒക്കെ നിറയെ ഉണ്ട്. ചെട്ടിപ്പൂവും ഒത്തിരി ഉണ്ടാവും കേട്ടോ. കുറേ ചെടി ഉണ്ടായിരുന്നു. അതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇത് പിന്നെ നമ്മുടെ നമ്പ്യാർ വട്ടം. ചെറിയൊരു തൈ നട്ടതാണ്. ഇപ്പം നന്നായി വിഭ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി പൂക്കളുണ്ടാകും ഇതിൽ. ചിലപ്പം ഒറ്റ ഒന്നും കാണില്ല. ഇത് പിന്നെ ഏതാണെന്നറിയോ? ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവാണ്. ഇത് നമ്മുടെ ചാമ്പക്ക. ഇത് പിന്നെ നമ്മുടെ സ്വന്തം കുളം. നിറയെ ചുവന്ന ആമ്പലുകളുമായിട്ട് രാജാവിനെ പോലെ തകർത്തിരുന്ന കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോകമാണ്. പക്ഷേ ഞങ്ങളൊരു തിരിച്ചു വരവുണ്ട്, നോക്കിക്കോ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ കാണാട്ടോ. ബായ്.